ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അൻപത്തിയാറ് അജ്രക്ക് മുതൽ അറുപത് ജംബോ അജ്രക്ക് വരെ ഉണ്ടാകും എന്ന് തോന്നുന്നു. അതിൽ കുറേ പീസ് പോയിട്ടുണ്ട്. ടാപ്പ്. അപ്പോൾ അറുപത് സൈസ് ഇല്ല കേട്ടോ, അറുപത് സൈസ് ഇല്ല. അൻപത്തിയാറ്, അൻപത്തിയെട്ട് ജംബോ, അൻപത്തിയെട്ടില് ജംബോ, പിന്നെ അൻപത്തിയാറില് മോഡൽ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ ഡിസ്കൗണ്ട് സെയിലാണ്. ജംബോ മുന്നൂറാണ് കേട്ടോ, ജംബോ മുന്നൂറാണ്. ബാക്കിയൊക്കെ ഇരുന്നൂറ്റി എൺപത്. അൻപത്തിയെട്ട് ജംബോയും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അജ്രക്കിൽ ഷോൾ നൈറ്റി ബാലൻസ് വന്നത് കേട്ടോ. ഇതൊക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അജ്രക്ക് അൻപത്തിയെട്ട് ചെയ്തത് എന്താ വെച്ചാൽ നമുക്ക് സുഖമില്ലാതായത് കാരണം, എന്നാൽ പനിയായത് കാരണം ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ അവിടെ കടന്നു. പിന്നെ അജ്രക്കിൽ ഇത് ഒരു ആളെടുത്ത് വെച്ച അഞ്ച് പീസാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ് രൂപയായിരുന്നു അന്ന് നമ്മൾ കൊടുത്ത സമയത്ത് തോന്നുന്നു. ഇതിപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് നമ്മളിത് കൊടുക്കണത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇത് എന്താണ് മാക്സി വരുന്നത്. ശലുവാ ടാപ്പിടാ. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാ തോന്നണു. ഒന്ന് എടുക്ക് വേഗം,
ഞങ്ങൾക്ക് വീട്ടിൽ.
വേഗം കൊണ്ടുവരാ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്, ഇത് ജംബോ സൈസ് അല്ല കേട്ടോ, ഇത് അൻപത്തിയാറ് ലെങ്ത്തിൽ വരുന്ന സാധാ സൈസാണ്. അപ്പോൾ ഇരുപത്തി നാല് തന്നെയാണ് കേട്ടോ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തി നാല് കുറച്ചും കൂടുതലുണ്ട്. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് പീസാണ് ഉള്ളത്. അഞ്ച് പീസാണ് കേട്ടോ. ഇത് അഞ്ച് പ്രിന്റിൽ ഉള്ളതാണ്. പക്ഷെ ഈ ഒരു കളറ് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു കളറ് മൂന്ന് പീസ് ഉണ്ട്. ഇതൊരാൾ എടുത്ത് വെച്ചിട്ട് ഇതുവരെ നമുക്ക് ക്യാഷ് തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ അഞ്ചെണ്ണം മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അതിൽ രണ്ട് പീസ് എക്സ്ട്രാ പീസ് ഉണ്ടാകും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. അൻപത്തിയാറാണ്. അപ്പോൾ പോകെ പോകെ അറുപതും ഒക്കെ വരും. അപ്പോൾ കൺ ഇരുന്നൂറ്റി എൺപതിൻ്റെ മാക്സി ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും ആ അതിൽ ഗ്രീനും ബ്ലൂവും മാത്രമേ സ്റ്റോക്കുള്ളൂ. ഞാൻ പിന്നെ അതാണ് ഫോട്ടോ അയച്ചു തരാത്തത്. പിന്നെ ഇവിടെ വരുന്ന കസ്റ്റമർ അങ്ങനെ എടുത്ത് പോകും. അതിനായിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ മെനക്കെടണ്ടേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഇരുന്നൂറ്റി എൺപതിൽ രണ്ട് സൈഡിൽ പ്രിന്റ് വരുന്നത് ഒരു പതിനഞ്ചെണ്ണോ ബ്ലൂ ഗ്രീന് മാത്രം.
അപ്പോൾ പ്രിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളി, പ്രിന്റുകൾ ഇത് കൂടി മാറി മാറി പോയി കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിൽ അഞ്ച് കളറാണ് ഉള്ളത്. അതിൽ ഒരു കളറ് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചതിൻ്റെ മുന്നത്തി കാണിച്ചത്, ഈ പ്രിന്റിൻ്റെ മുന്നത്തെ പ്രിന്റിൽ എന്ത് ചെയ്യും, അതിൽ രണ്ട് പീസ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ, ആ ഒരു പ്രിന്റ് മാത്രം. അപ്പോൾ ഈ ഇരുന്നൂറ്റി എൺപതിന് ഈ അജ്രക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്തോളി. ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇരുന്നൂറ്റി എൺപത് രൂപക്ക് അജ്രക്കിലെ ഷോൾ നൈറ്റി ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഇത്രയും പീസ് കേട്ടോ. പിന്നെ നമ്മൾ മുന്നൂറിന് സെയിലാക്കിയുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ്. എന്താ വെച്ചാൽ ഇത് ഒരുപാട് പ്രിന്റ് പിള്ളേർക്ക് ഇത് എന്ത് ചെയ്യുന്നു, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുതിയൊരു മോഡൽ നമുക്ക് ഇറക്കാനാ വേണ്ടിയിട്ടാണ് കേട്ടോ അത് കൊടുത്ത് കഴിക്കണത്. പിന്നെ അതിൽ ഈ കളർ ഇഷ്ടം പോലെ പ്രിന്റുകൾ ബാലൻസ് ഉണ്ട് കേട്ടോ. എല്ലാ കളർത്തതും ഈ ഒരു കളറ് അവിടെ ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിലെ അജ്രക്കിൻ്റെ മോഡൽ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ വരുന്നത് ഇരുന്നൂറ്റി എൺപത് കേട്ടോ, ഇരുന്നൂറ്റി എൺപതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച്, അതിൻ്റെ ഒരു കളർ ചേഞ്ച്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ നെക്ക് വരുന്നത്. അപ്പോൾ വീണ്ടും ഇരുന്നൂറ്റി എൺപതിൻ്റെ. അപ്പോൾ ഇത് കളർ നമ്മൾ നിർത്തിയാ നിർത്തി എന്ന് തോന്നുന്നു അല്ലേ ഫസ്റ്റ്, എനിക്ക് മടക്കാനായി. ഇതാട്ടോ ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു പ്രിന്റ്, അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ചുവപ്പില്
സഹൃദയ നാട്ടുകാരുടെ സുഹൃത്തുക്കളെ,
ഇതാണ് കേട്ടോ, ചുവപ്പ് ചുവപ്പില് അൻപത്തി ആറ് ലെങ്ത് ആണ് കേട്ടോ.
ഇന്ന് ഇമ്മാക്ക് മുപ്പത്തി അല്ല മുപ്പത്തിയേഴ് വയസ്സായിരിക്കുന്നു.
നാപ്പത്തി അഞ്ച് വയസ്സ്
മുപ്പത്തേഴ് വയസ്സായിരിക്കുന്നു. അല്ല മുപ്പത്തേഴ മുപ്പത്തെട്ട് അല്ലേ? മുപ്പത്തെട്ട് മുപ്പത്തേഴ്. അപ്പൊ സർദരെ
അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. പ്രിന്റ് അല്ല, കളർ കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോ നമ്മുടെ
മതി, നിർത്തിക്കോ.
മാക്സി താത്താന്റെ ബർത്ത്ഡേ ആണിത്. അപ്പൊ എല്ലാരും ഒന്ന് മിസ് ചെയ്താണ്.
ഒന്ന് ശാലു ഒന്ന് മുണ്ടായിരിക്കണ്ടോ?
അപ്പോൾ ഇത്രയാണ് അൻപത്തി ആറില് ഉള്ള പ്രിന്റുകൾ കേട്ടോ. അൻപത്തി ആറില് ഇത് നമ്മൾ കാണിച്ചത് തന്നെയാണ്. അപ്പോൾ അൻപത്തി ആറില് ഇരുന്നൂറ്റി എൺപതിനുള്ള മോഡൽ നെക്കുകൾ കേട്ടോ. അപ്പോൾ ഇനി കാണിക്കാൻ പോണത് അൻപത്തി എട്ടില് അൻപത്തി എട്ടില് വരുന്നേ. ഇതൊരു പക്ഷെ ഞാൻ ഇന്ന് രാത്രി വീഡിയോ അപ്ലോഡ് ആക്കിയാലും നാളെ രാവിലെ മുതലായിരിക്കും ഞാൻ ഓർഡർ എടുക്കുക കേട്ടോ. ഇത് ഇരുപത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇത് മുന്നൂറ് രൂപക്കാണ് കേട്ടോ. ഡിസ്കൗണ്ട് സെയിലാണ്, മുന്നൂറ് രൂപക്കാണ്. ആ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്, അജ്രക്കിൽ തന്നെയാണ്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇത് സത്യത്തിൽ നമ്മളന്ന് പനിച്ച് വിറച്ച് കിടക്കുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ ഫുള്ള് ഓർഡർ വന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇപ്പൊ ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അന്ന് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായതുകൊണ്ടാണ് ഒരാളുടെ ഓർഡർ പോലും ഞാൻ നോക്കാതിരുന്നത്. ഞമ്മക്ക് ഓർഡർ നോക്കാനൊന്നും വേറെ ആളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് നല്ല സ്ലീവ് ഉണ്ട്. അൻപത്തി എട്ടിലാണ് കേട്ടോ. നമുക്ക് ഓർഡർ നോക്കാനോ പർച്ചേസിങ്ങിന് പോകാനോ അതൊന്നും ആരുമില്ല, ഒക്കെ നമ്മൾ തന്നെയാണ്. ഓർഡർ എടുക്കുന്ന അടിയിൽ കൂടെ ഇവിടെ സാധനം വന്നുകൊണ്ട് പറയുമ്പോൾ അപ്പം പായും. അപ്പം പാഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവിടുന്ന് സാധനം എടുത്ത് കണ്ട് പോരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി ഓർഡർ എടുക്കും. പിന്നെ അറുപത് സൈസ് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ ഈ ഒരൊറ്റ സൈസ് ഉണ്ട് കേട്ടോ. ഒരൊറ്റ സൈസാണുള്ളത്, കണ്ടില്ലേ? ഇതിൽ അറുപതില് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി. ആരെങ്കിലും അറുപത് ഇങ്ങനെ കാണുമ്പോൾ കണ്ട അവിടെ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് ആ ഒരു പീസ് ആയതുകൊണ്ട് മാത്രം നമ്മൾ ഇരുന്നൂറ്റി എൺപതിന് നമ്മളത് തരാം കേട്ടോ. അപ്പോൾ അൻപത്തി എട്ടില് അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അൻപത്തെട്ടില് കുറേ പ്രിന്റുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് എനിക്ക് നമുക്ക് എനിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ ആരും ഓർഡർ എടുക്കൂല. ഞാൻ ഓർഡർ എടുത്ത് കൊടുത്താൽ പാക്കിങ്ങിന് നമുക്ക് ചിലപ്പോൾ വേറെ ആളെ വെക്കാം. പക്ഷെ വേറെ ആളെ വെക്കുമ്പോഴൊക്കെ നമുക്ക് ഓരോരോ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പരിപാടി ഇതോടു കൂടി നമുക്ക് എപ്പോൾ വെക്കണോ അപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് നിങ്ങളങ്ങനെ അയച്ചോളി. ഞാൻ മെസ്സേജ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അങ്ങനെ അയച്ചോളി. അപ്പോൾ മെസ്സേജ് മേലേക്ക് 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 വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇതാകണം, ഇതാട്ടോ.
ഇതൊക്കെ ഞാനിപ്പോൾ കാണിക്കണത് മൊത്തം അൻപത്തി എട്ടിലാണ് കേട്ടോ. അൻപത്തി എട്ട് ലെങ്തില് ഇരുപത്തി എട്ട് ഇഞ്ചൊക്കെ വരുന്ന ചെസ്റ്റ് വീതി വരുന്ന മാക്സികളാണ്. എന്താണ് അപ്പൊ ഞാൻ രാവിലെ ഉള്ളൂ കേട്ടോ ഓർഡർ എടുക്കുക. ഞാൻ വീഡിയോ ചിലപ്പോൾ ഞാനിപ്പോൾ അപ്ലോഡ് ആക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് രാവിലെ പെട്ടെന്ന് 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 അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. കണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ പേ പ്രിന്റ് വരുന്നത് അൻപത്തി എട്ടില്. അന്ന് കാണിച്ചതും കാണിക്കാത്തതുമായിട്ടുള്ള പ്രിന്റുകൾ ചിലപ്പോൾ വീഡിയോസിൽ വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അൻപത്തി എട്ടില് ആണ്, അജ്രക്കിലാണ് വരുന്നത്. മുന്നൂറ് രൂപയാണ്. നമ്മൾ അന്ന് മുന്നൂറ്റി മുപ്പതിനാണ് സെയിലാക്കിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ. ഇതാക്കണം. അന്ന് ഓഫർ മുന്നൂറ് ഇട്ടിരുന്നൂറ് സംശയം ഉണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇനി അൻപത്തി എട്ടില് ഇത് പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച അൻപത്തി ആറിൻ്റെ പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അൻപത്തി എട്ടിൽ കേട്ടോ മുന്നൂറ് രൂപയാണ് ഓഫറിലാണ്. അന്നിട്ട ഓഫർ തന്നെയാണ്. പാക്കിങ്ങിനും ഇതിനൊക്കെ നമ്മൾ വേറെ ആളെ വെച്ചാൽ മതി, പക്ഷേ കുറച്ചും കൂടി കയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തരും ഓർഡർ എടുത്ത് അന്നത്തെ ഓർഡർ കുറേ ഇതായത്. പിന്നെ ഞാൻ മാഷാ അല്ലാ ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഓർഡർ വരുന്നത് കാരണം പാക്കിങ്ങിന് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാക്കിങ്ങിന് വെച്ചാൽ നമ്മളെ ഓർഡർ എടുത്ത് കുറേ കസ്റ്റമർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓർഡർ എടുത്ത് കഴിഞ്ഞ് മറ്റേ കസ്റ്റമർ ഇത് അങ്ങനെ അങ്ങനെ എടുക്കുമ്പോൾ അത് പാക്കിങ്ങിന് ചെറിയൊരു ഡിലേ വരികയാണ്. ചെറിയൊരു ഡിലേ വന്നത് കാരണം അങ്ങനെ അപ്പോൾ പോസ്റ്റ് പോകാനും തന്നെ എന്നെ കാണുമ്പത്തിന് പോസ്റ്റ് ഓഫീസുകാരൊക്കെ അങ്ങോട്ട് ഞാൻ ചോദിക്കും, ഞാൻ ഇറങ്ങുമ്പോൾ ചോദിക്കും, ഒന്ന് എടുക്കുമോ ചോദിക്കും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോയിക്കോളാം. ഞാൻ സത്യം പഠിച്ച റബ്ബാണ് സത്യം, ഞാൻ അങ്ങനെ പറയില്ല, നിങ്ങൾ എടുക്കുമോ ചോദിക്കും. അപ്പോൾ ഒരു തന്തണ്ട് മുണ്ടറുമ്പിലുള്ളൊരു ആളുണ്ട്, ആളറിയും ആ വെച്ചോളി അടിച്ചു തരാറ്, ഞാൻ ഇപ്പം ഇവിടെ വെച്ച് പോയിക്കോളൂ കേട്ടോ, അടിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ വന്നാൽ മതി അറിയും. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോരലാണ്. പക്ഷേ ചിലയിടത്ത് കാണുമ്പത്തിനും മുറിവുപ്പ് ഇങ്ങനെ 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 തുടങ്ങും. അവർക്ക് കാലുമെന്ന് ഇങ്ങോട്ട് ഒരു പെരുപ്പ് ഇങ്ങോട്ട് കയറാനുണ്ട്. ഞാൻ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഈ പോസ്റ്റ് ഓഫീസുകാർക്കൊന്നും ഇനി ഇതിൻ്റെ പേരിൽ കേസ് വരുമോ ഇത് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. പോസ്റ്റ് ഓഫീസുകാർക്കൊന്നും പണി ഉണ്ടായിരുന്നില്ല. കാരണം ആരും കത്തയക്കലില്ല, ആരും ഇതയക്കലില്ല. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വെറും ഇതായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആ കിടക്കണ സമയത്ത് എല്ലാവരും ഓൺലൈൻ ബിസിനസ്സായിട്ടാണ് ഇറങ്ങിയപ്പോൾ പോസ്റ്റ് ചെയ്യൽ തുടങ്ങി. പോസ്റ്റ് ചെയ്യൽ തുടങ്ങിയപ്പോൾ പോസ്റ്റ് ഓഫീസിൽ കുന്നുകൂടി നിൽക്കുകയാണ് സാധനങ്ങൾ. നമ്മളത് മാത്രമല്ല, കുറേ ആൾക്കാരുടെ അടുത്തുണ്ട്. അപ്പോൾ കുന്നുകൂടി നിൽക്കുകയായപ്പോൾ ഓർക്കിത് അടിച്ചിട്ട് തീരുന്നില്ല, ഓർക്ക് റെസ്റ്റ് ഇല്ല. ഓല് എന്നോട് പറയില്ല എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോലും സമയമില്ല, അതിന് സമയമില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ ഓർക്ക് പണി കൂടുതലായി. കാരണം ഓർക്ക് വെറുതെ ഇരുന്നാലും ഓർക്ക് ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൊടുക്കും. പക്ഷെ നമ്മൾ പണിയെടുത്തെങ്കിലും മാത്രമേ നമുക്ക് ഈ സാധനങ്ങൾ പോയെങ്കിലും മാത്രമേ ഉള്ളൂ നമുക്ക് ശമ്പളമുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഡി ടി ഡി സി കൊണ്ടേ കൊടുത്താൽ എത്ര ഇതൊക്കെ ഈ കാണിക്കണതൊക്കെ അൻപത്തിയെട്ടാണ് കേട്ടോ. എത്ര സ്റ്റോക്ക് പീസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഓല് അടിച്ചു തരും. അത് പ്രൈവറ്റ് കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ഓൽക്കത് പൈസ ഓൽക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പോയാലുള്ളൂ ഓൽക്ക് അതിൻ്റെ ഒരു കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡി ടി ഡി സി കൊടുത്തു കഴിഞ്ഞാൽ എത്രയും ഓല് അടിക്കും. പക്ഷേ നമ്മൾ ഡി ടി ഡി സി വീട്ടിലെത്താത്ത കാരണം മാത്രമാണ് നമ്മൾ ഡി ടി ഡി സി കൂടുതൽ ചെയ്യാത്തത്. അത് കാരണം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അൻപത്തി എട്ടില് ജംബോയിലുള്ളത്. ഇനി അറുപതില് അറുപത് ജംബോ മുന്നൂറിൻ്റെ ഈ ഒരു കളറുണ്ട്, വയലറ്റ് കേട്ടോ. വയലറ്റൊക്കെ കണ്ടമാനുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് പീസാണ് കേട്ടോ. അറുപതിൽ കാണിക്കണതിൻ്റെ മുന്നേ ഇതിൽ അന്നത്തിൽ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത്തിൽ സിബില്ലാത്ത മോഡല്. ആ എന്നോട് കുറേ ഒരു മെസ്സേജ് അയക്കണു, താത്ത അറുപതിൽ സിബില്ലാത്ത മോഡലില്ലേ, അത് കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന്. സംഭവം ഇതായിരിക്കില്ല. ഞാൻ പറഞ്ഞു അറുപതിൽ സിബില്ലാത്ത മോഡല് കഴിഞ്ഞിക്കണല്ലോ. ഇതിന്റെ സ്ലീവ് ഉണ്ടല്ലേ ഇവിടെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട്. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചത് ഈ സാധനം ഇക്കാറല്ലേ, ഇല്ല കഴിഞ്ഞോ അത് കഴിഞ്ഞോ, അതിലൊരു ഒറ്റ പീസ് പോലും ഇല്ലാത്ത. ഇപ്പോഴാണ് ഓർമ്മ വന്നത്, സത്യത്തിൽ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അറ ഇത് അൻപത്തിയെട്ട് ജമ്പോലാണ്, അൻപത്തിയെട്ടിലാണ് കേട്ടോ വരുന്നത്. നാൽപ്പത്തിയെട്ടൊക്കെ ചെസ്റ്റ് വീതി വരുന്ന ഇതാട്ടോ.
അമ്പത്തെട്ട് തന്നെയല്ലേ? ഡബിൾ എക്സൽ അറുപത് ഉണ്ടാവും. ഡബിൾ എക്സൽ പറഞ്ഞ ഡബിൾ, സോറി, മെസ്സേജൊക്കെ ഇങ്ങനെ വരലുണ്ട്. ഞാനില്ല ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കണ്ട്, കാരണം ഫോട്ടോ എടുത്ത് അയച്ച്. അപ്പോൾ ഇത് അൻപത്തി എട്ടിൽ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പീസും കൂടി ഉണ്ട്. നമുക്ക് ഇത് ഇതാണ് കൊടുത്ത് തീർത്തിട്ട് വേണം അടുത്ത മോഡൽ ഇറക്കാനേ വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ മുന്നൂറ് രൂപക്ക് ഇടുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് പോസ്റ്റ് ഓഫീസും ഡി ടി ഡി സിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാം. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ചെടിയായിട്ട് ബുക്കായിട്ട് പിന്നെന്തൊക്കെയാണ് അത്തറ്, പിന്നെന്താ വെച്ചാലുള്ളത് ഞങ്ങളിവിടെ പോസ്റ്റ് ഓഫീസിൽ ഇതിൻ്റെയൊക്കെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ ഓട്ടോറിക്ഷ നിറച്ച് സാധനം അവിടെ കൊടുന്നിങ്ങോട്ട് തള്ളിയിട്ട് പോകും. അപ്പൊ അതാണ് ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓൽക്ക് ഇപ്പൊ റെസ്റ്റ് ഇല്ല. ഏ അപ്പൊ അമ്പത്തി എട്ടിലല്ല അറുപതില് ജംബോ ഒരു പീസ് മുന്നൂറ് രൂപ എനിക്ക് ഒരു പീസ് മുന്നൂറ് രൂപക്ക് ഒരു പീസ് ഇതാക്കണം കേട്ടോ. ഇതിന്റെ മുന്നൂറ് രൂപക്ക് ഇത് എടുത്താലൊക്കെ നല്ല മെറ്റീരിയലാണ്, നല്ല സുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ജംബോ. ഇനി ഇതാട്ടോ അടുത്തത് വരുന്നത്. അപ്പോൾ ജംബോ ഉണ്ടോ കഫ്താൻ ഉണ്ടോ? കഫ്താന് ന്യൂ സ്റ്റോക്ക് എത്തിയിട്ടില്ല. ന്യൂ സ്റ്റോക്കിൽ വരും. രണ്ട് ദിവസം താമസം ഉണ്ടാവും തോന്നുന്നു. രണ്ട് ദിവസം അല്ല കേട്ടോ, ഇനി രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ദിവസം അല്ല, രണ്ട് രണ്ടിടത്തും കഫ്താൻ കയറിയിട്ടില്ല കേട്ടോ. കഫ്താൻ കയറും കുറച്ച് കഴിയും. അമ്പത്തിനാലിന്റെ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് അൻപത്തി ആറിലുള്ള പ്രിന്റ് തന്നെയാണ് അൻപത്തിനാലിലുള്ളത്. പക്ഷെ അൻപത്തിനാലില് വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ ചോദിക്കുന്നുണ്ട്. അൻപത്തിനാലില് വീഡിയോ ഇൻഷാല്ല ചെയ്യാം. പിന്നെ നമ്മളെ ഇരുന്നൂറ്റി ഇരുപതില് നമ്മൾ അറുപത് സൈസ് മാക്സി ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ ഇനി ഇൻസ്റ്റയിലാണ് കേട്ടോ വരാൻ പോവുക. ഏഹ് നാളെ മുതൽ ഇൻസ്റ്റയിൽ നമ്മൾ ഓഫർ വേറെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും മാക്സികൾ സ്റ്റോക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തതിൽ ഇതൊക്കെ ജംബോ ആണ്, അറുപത് സൈസിൽ ജംബോ ആണ് കേട്ടോ. ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഹോ ഇതൊക്കെ ഒന്ന് ഒരാൾക്ക് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തതാണ് കേട്ടോ. ഫോട്ടോ അയച്ച് ചോദിച്ച് കുറേ ആൾക്കാർ വിളിക്കും ഫോട്ടോ. ഇത് പിന്നെ അർജന്റ് കേസായത് കാരണം ഓർക്ക് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തതായിരുന്നു.
ഒക്കെ ഓരോരോ പീസ് ഉണ്ടാകും. അപ്പോൾ അപ്പോൾ നാളെ ഇപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് നാളെ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഓൺലൈനിൽ വരുന്നതാണ്. കാരണം എന്തേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പോസ്റ്റ് ഓഫീസിൽ പോകണം, പിന്നെ കൊറിയറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ആണ് ഫുഡ് കഴിച്ചിട്ട് ഓർഡർ എടുക്കാനിരിക്കുക. ആ സമയത്ത് പിന്നെ കസ്റ്റമർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരും കേട്ടോ, എടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മല കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അറുപതിൽ ഈ ഒരു പ്രിന്റിൽ ഇതന്നെ ഉള്ളൂ കേട്ടോ. അജ്രക്കിൽ ഈ ഒരു പ്രിന്റിൽ അജ്രക്ക് ഇതന്നെ ഉള്ളൂ തോന്നണു. ഇനി അതിൻ്റെ എവിടെയെങ്കിലും ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടാൽ ഞാൻ അപ്പോൾ അപ്പോൾ ഇത്രയും അൻപത്തിയാറ് മുതൽ അറുപത് ജമ്പ് വരെ കാണിച്ചു. മാഷാ അല്ലാ, നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. പിന്നെ ഞാനൊരു പത്ത് രൂപ അമ്പത്താറിൻ്റെ എംബ്രോയ്ഡറിനൊക്കെ മാക്സിമം കൂട്ടിയിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു, എന്താ താത്ത ആ പത്ത് രൂപ കുറച്ച് തരി, എന്നാലല്ലേ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ, നിങ്ങളെ കൂട്ടല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളിൽ ഒരാളായി കണ്ടിട്ടാണല്ലോ അത് പറയുന്നത്, ഒരു പത്ത് രൂപ കുറച്ച് തരുന്നത്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി നാൽപ്പതുള്ളത് ഇരുന്നൂറ്റി മുപ്പതാക്കിയിട്ടുണ്ട്. ഈ വീഡിയോസ് തല്ല കേട്ടോ, ഇതിൻ്റെ മുന്നേ ഞാൻ ഐശാൽ മാക്സിയിൽ ഒരു അൻപത്തിയാറിൽ അടിപൊളി മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ തള്ളി വിട്ടിട്ടുണ്ട് ആദ്യത്തെ വീഡിയോസത്തെ കാര്യം. ഓക്കെ, അസ്സലാമു അലൈക്കും.